ഇതാ ഞാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മത്തങ്ങ കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഇത് ചപ്പാത്തിക്കും ചോറിനെല്ലാം നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറി തന്നെയാണ് കേട്ടോ. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും ഇതെന്തെന്നാ ഒരു മത്തൻ കൊണ്ടുള്ള കറിയല്ലേ നമുക്കെന്തിനാ കാണിച്ചു തരുന്നത്, ഇതെന്തെന്നാ ഇത് വെറൈറ്റി എന്തെല്ലാം ഐറ്റംസ് ഉണ്ട് അതെല്ലാം ആക്കിയാൽ പോരെ, ഇതെന്തിനാ ഇത് സാധാരണ എല്ലാവരും കഴിക്കുന്ന കറിയല്ലേ നമുക്കിട്ട് കാണിച്ചു തരുന്നത്. കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നൂറ് ഗ്രാം മത്തനാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഈ പച്ച തൊലിയെല്ലാം ഉണ്ടല്ലോ അതെല്ലാം ഒന്ന് കളയണം. അതുപോലെ പിന്നെ നടുക്കുള്ള സീഡ് ഭാഗം അതും നമുക്ക് ആവശ്യമില്ലാത്തതാണ്, അതും കളഞ്ഞേക്കുക. പിന്നെ ഇത് അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. മൺപാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അതുകൊണ്ട് നിങ്ങളും നിങ്ങളടുത്ത് മൺപാത്രം ഉണ്ടെങ്കിൽ അതിൽ തന്നെ വെക്കുക. പിന്നെ ഇത് അത്യാവശ്യം ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും മതിയാവും, കാരണം ഒരുപാട് ചെറുതാക്കേണ്ടതില്ല, വേഗം വെന്ത് കിട്ടുന്നുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്ത് എന്താണെന്ന് നോക്കാം. ഒരു ചെറിയ സവാള അല്ലെങ്കിൽ ഒരു പകുതി മതിയാവും, ചെറിയ പീസാക്കുക. അതുപോലെ നാല് പച്ചമുളക് നടുകെ കീറിയിട്ട് അത് ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ തക്കാളിൻ്റെ പകുതി ഭാഗം മതിയാവും കേട്ടോ, അതും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു നല്ല കറിവേപ്പില കുറച്ചങ്ങോട്ട് ഞെരടിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു ലെവലിലേ വെള്ളം ആവശ്യമുള്ളൂ. അതിപ്പോൾ നിങ്ങൾ കൂടുതലെടുത്താലും കുറവായാലും ഇത്ര ഇങ്ങനെ ഇതുപോലെ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കാരണം ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറേ സമയം വേവാനില്ല. അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ലെവലിൽ മതിയാവും കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. ഏകദേശം ഒരു മുക്കാൽ ശതമാനോളം വേവ് എത്തുമ്പോൾ ഞാനിതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളി ഇഷ്ടമില്ലാത്തവർക്ക് വേണമെന്ന് നിർബന്ധമില്ല, പക്ഷേ പുളി ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ വേവാൻ വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്ക് തന്നെ നല്ലോണം വെന്ത് ഉടഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ലോണം ഏകദേശം ഞാൻ പറഞ്ഞില്ല എട്ട് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്കിത് വേവിച്ചിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഇത് നല്ല മൂത്തതായതുകൊണ്ട് ഇച്ചിരി മധുരവും കൂടെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂട്ടിയിട്ട് കൊടുക്കാം. മുളക് പൊടി ഒരുപാട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഇനി ഇതിൽ നിന്ന് മൂന്നാല് പീസ് ഞാനിങ്ങനെ നല്ലോണം ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറിക്കൊരു കൊഴുപ്പുമായി നല്ല ടേസ്റ്റുമായി കേട്ടോ, അതിന് വേണ്ടിയിട്ടാണേ. ഇനി ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതിനുള്ള അരപ്പും കൂടെ നമുക്ക് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കണ്ടിട്ട് ചോദിച്ചിന് എന്തിനാ ചോറിടുന്നതെന്ന്, അത് പറഞ്ഞു തരാം കേട്ടോ. അതിന് മുമ്പ് ഇതിൽ ചേർക്കേണ്ടത് എന്തൊക്കെയാന്ന് നോക്കണ്ടേ നമുക്ക്. അപ്പോൾ ഇതിലേക്ക് ചോറിട്ടതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസ് സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ അരക്കുമ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. ഈ കറിയിലിടുമ്പോൾ എല്ലാം ചെറിയ ഉള്ളി കയ്യിലുണ്ടെങ്കിൽ ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. സവാളേനെക്കാളും ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളക്കുന്നവരെ വെക്കുന്നുണ്ട്. തിളക്കാതെ എടുക്കുമ്പോൾ തേങ്ങന്റെ ആ പച്ച അതുപോലെ ഇരിക്കും. ചിലർ തിളപ്പിക്കാണ്ട് തന്നെ എടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒന്ന് ഞാൻ തിളപ്പിച്ചിട്ടാണ് എടുക്കുന്നത്. കാരണം അത് പച്ച തേങ്ങന്റെ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് തിളച്ചേരം എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് പറയുന്നത് ഈ ഒരു ഇരുന്നൂറ് ഗ്രാമിന് എടുത്തതിൻ്റെ അളവല്ല പറഞ്ഞത്. നിങ്ങൾക്കിപ്പോൾ അധികം ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകിട്ട് പൊട്ടിച്ച് അതിന് ശേഷം ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് അതുപോലെ നാല് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടെല്ലാം ഒന്ന് ഇതാവുമ്പോൾ ഇതാ കുറച്ച് അരിഞ്ഞു വെച്ച കുറച്ചൊരു ചെറിയ പീസ് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ സവാളക്ക് പകരം നിങ്ങളുടെ അടുത്ത് കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ഇട്ട് കൊടുക്കുക, അതായിരിക്കും കൂടുതൽ ബെറ്റർ ആയിട്ട് ഉണ്ടാവുക. ഇനി ഇതെല്ലാം ഒന്ന് മൊരിയിച്ചിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി മത്തങ്ങ ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറിട്ട് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അരപ്പിൽ നമ്മൾ കറിയിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളം ഊറിയ പോലെ തോന്നിക്കും. ആ ഇത് ഇല്ലാണ്ടിരിക്കും. ഇങ്ങനെ കുറച്ച് ചോറ് കൂട്ടി അരക്കുമ്പോൾ കുറച്ച് നല്ല കൊഴുപ്പും ഉണ്ടാവും, വെള്ളം ഊറി പോകാണ്ടുള്ള രീതിയിൽ നമുക്ക് കറി കിട്ടുകയും ചെയ്യും. അപ്പോൾ ചോറ് തിന്നുമ്പോൾ മത്തൻ കറിയെല്ലാം ഒഴിച്ചിട്ട് അടിപൊളി ചോറെല്ലാം അങ്ങ് കഴിച്ച് എല്ലാവരും ചോറ് തിന്നതിന് ശേഷം മുക്കാൽ ഭാഗം കറി തീർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.